എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കൈകളിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് ഇരുപത്തി ഒന്നാം തീയതിയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്കാണ് അന്നൊക്കെ തുക ലഭിച്ചത്. അതിനുശേഷം പല ആളുകൾക്കും തുക ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല, ബാങ്ക് അക്കൗണ്ടുകളിൽ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. മൂന്ന് ദിവസത്തെ ബാങ്ക് അവധി തുടർച്ചയായിട്ട് വന്നതുകൊണ്ടാണ് അത് പിന്നീട് താമസിച്ചത്. അങ്ങനെയുള്ള ആളുകൾക്കും ആ ഒരു തുക ഉടനെ തന്നെ ലഭിക്കുന്നതാണ്, അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. മറ്റൊന്ന്, കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്കാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ഈ തുക എത്തുകയും അതിൻ്റെ വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മുപ്പതാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും കൈകളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കും. കൈകളിൽ പെൻഷൻ വിതരണത്തിന് വേണ്ട ലിസ്റ്റ് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തുകയും ട്രഷറികളിലേക്ക് പണം എത്തുകയും ചെയ്തിരുന്നു. മൂന്ന് ദിവസത്തെ തുടർച്ചയായിട്ടുള്ള അവധി ആയതിനാലാണ് ആ ഒരു തുക എടുക്കാൻ കഴിയാഞ്ഞതും ക്രിസ്മസിനോടനുബന്ധിച്ച് ക്രിസ്മസിന് മുമ്പൊന്നും പെൻഷൻ വിതരണം ചെയ്യാൻ കഴിയാതെ പോയതും. എന്തായാലും ആ ഒരു തുക എത്തിയിട്ടുണ്ട്, ഇവരുടെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ട്, അതിൻ്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സർവീസ് സംഘങ്ങളിൽ നിന്നും ദൂരമുള്ള സ്ഥലങ്ങളിലേക്ക് അത് എത്താനുള്ള ഒരു താമസം ഉണ്ടാകും. എന്തായാലും മുപ്പതാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും ലഭിക്കും. ഇന്ന് തന്നെ പല ആളുകൾക്കും ലഭിക്കും. പണം കിട്ടിയാൽ താഴെ കമൻ്റായെന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയാനുള്ളത്. മറ്റൊന്ന്, വിധവാ അവിവാഹിത സർട്ടിഫിക്കറ്റ് മസ്റ്ററിങ്, അക്കാര്യം ആരും മറക്കരുത്. മുമ്പ് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് വീണ്ടും പറയാത്തത്. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ ആ കാര്യം ആരും മറക്കരുത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ശരി, ബൈ.